കഴിഞ്ഞ ദിവസം മോർണിംഗ് ടാസ്കിനിടെ രേണുസുധിയെക്കുറിച്ച് അനുമോൾ പറഞ്ഞ ചില കാര്യങ്ങൾ വലിയ ചർച്ചയാവുകയും വിവാദമാവുകയും ചെയ്തിരുന്നു. ഹൗസിൽ തീരെ വ്യക്തിശുചിത്വമില്ലാത്ത വ്യക്തി രേണുവാണെന്നും ശരീരത്തിൽ നിന്നും പേൻ പോലും കണ്ടെത്തിയിട്ടുണ്ടെന്നുമാണ് അനുമോൾ രേണുവിനെക്കുറിച്ച് പറഞ്ഞത്. രേണു കുളിക്കാറില്ലെന്നും അനുമോൾ അന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അനു ഇത്തരമൊരു കാര്യം രഹസ്യമായി പറയാതെ ഹൗസിലെ മറ്റെല്ലാ മത്സരാർത്ഥികളുടെയും മുന്നിൽ വെച്ച് പറഞ്ഞത് രേണുവിനെ ഏറെ വിഷമിപ്പിച്ചിരുന്നു. ഹൗസിൽ തുടരാൻ താല്പര്യമില്ലെന്നും താൻ കാരണം ആരും ബുദ്ധിമുട്ടാൻ ആഗ്രഹിക്കുന്നില്ലെന്നും പറഞ്ഞായിരുന്നു രേണുവിൻ്റെ കരച്ചിൽ. രേണുവിനെ പരസ്യമായി അപമാനിച്ചതിന് ബിബി പ്രേക്ഷകരും അനുവിനെ വിമർശിച്ചിട്ടുണ്ട്. എന്നാൽ അനു അത്തരത്തിൽ സംസാരിച്ചതിൽ യാതൊരു കുഴപ്പവും തോന്നിയില്ലെന്നും ചോദ്യത്തിനുള്ള ഉത്തരം നൽകുക മാത്രമാണ് ചെയ്തതെന്നും അനുവിനെ പിന്തുണച്ചുകൊണ്ട് ലക്ഷ്മി നക്ഷത്ര പറഞ്ഞു. അനുവിനെ കുഞ്ഞുകുട്ടിയായിട്ടാണ് സ്റ്റാർ മാജിക്കിലായിരുന്നപ്പോൾ കണ്ടിരുന്നത്. അനു കരയുന്നതായി എന്തു ചെയ്യാൻ പറ്റും? മനുഷ്യന്മാരല്ലേ, ഞാൻ പോയാലും ഞാൻ കരയുന്നത് നിങ്ങൾക്ക് കാണേണ്ടി വരും. അനുവൊക്കെ ബ്രില്യൻ്റായി കളിക്കുന്നുണ്ട്. കണ്ടന്റ് കൊടുക്കുക എന്നതാണല്ലോ ബിഗ് ബോസ് ഷോ. ആദ്യമായാണ് ഒരു ബിഗ് ബോസ് സീസണിൻ്റെ എപ്പിസോഡുകൾ മുടങ്ങാതെ ഞാൻ കാണുന്നത്. അനു കരയുന്നതിൻ്റെ കരച്ചിൽ കാർഡായി തോന്നുന്നവരോട് പറയാനുള്ളത് ഇതാണ്. സൈക്കോളജി പ്രകാരം ഒരു നിശ്ചിത ദിവസം വരെ മാത്രമേ ആളുകൾക്കൊരു സ്ഥലത്ത് ഫേക്കായിട്ട് നിൽക്കാൻ പറ്റുകയുള്ളൂ. അനു ബിഗ് ബോസ് ഷോയുടെ ഭാഗമായിട്ട് 3 ആഴ്ച ആവാനായില്ലേ? ഹൗസിൽ കാണുന്നത് തന്നെയാണ് അനു. സ്റ്റാർ മാജിക്കിലൂടെ നിങ്ങൾ അനുവിനെ കണ്ടിട്ടില്ലേ? അനു ബോൾഡുമാണ്. ഇത്രയും ആളുകളുടെ ഇടയിൽ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നില്ലേ? അത് വലിയൊരു കാര്യം തന്നെയാണ്. അനു എനിക്ക് അനിയത്തിക്കുട്ടിയാണ്. അവളുടെ കാര്യത്തിൽ ഞാൻ വലിയ പ്രൗഡാണ്. എത്ര ദിവസം നിൽക്കുന്നു എന്നതല്ല, എന്തൊക്കെ കണ്ടന്റ് കൊടുക്കുന്നു, എങ്ങനെ ഗെയിം സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്യുന്നു എന്നതിലും അനുവിൻ്റെ കാര്യത്തിൽ ഞാൻ പ്രൗഡാണെന്ന് ലക്ഷ്മി പറഞ്ഞു. രേണുവിൻ്റെ തലയിലെ പേനിനെക്കുറിച്ച് അനു പറഞ്ഞതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? ആ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ടുള്ള എല്ലാവരും 100 ദിവസം ഹൗസിൽ നിന്ന് ആ ടാസ്ക് വിൻ ചെയ്യാൻ ആഗ്രഹിച്ചു വന്നിട്ടുള്ളവരാണ്. പിന്നെ ബിഗ് ബോസ് ചോദിച്ച ചോദ്യത്തിന് അനു ഉത്തരം പറഞ്ഞു, അത്രമാത്രം. ഹൈജീൻ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അതിന് വ്യക്തമായ ഉത്തരം കൊടുത്തു. ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമേ അനു പറഞ്ഞിട്ടുള്ളൂ. അതിലെനിക്കൊരു കുഴപ്പവും തോന്നിയിട്ടില്ല. പിന്നെ രേണു അതിനെക്കുറിച്ച് നിരന്തരം പറയുന്നതിനെ പറ്റി ചോദിച്ചാൽ നമുക്ക് വേദനിച്ചാൽ ഒരു വ്യക്തി എന്ന നിലയിൽ വിഷമമുണ്ടെന്ന് നമ്മൾ അതിനെപ്പറ്റി പറയും, അത്രയേ ഉള്ളൂ. ഇത് ഗെയിമാണ്. നാളെ രേണു ചിലപ്പോൾ പുതിയ സ്ട്രാറ്റജിയുമായി രേണുവിന് ഓപ്പോസിറ്റ് വരുമായിരിക്കും. നമുക്കറിയില്ല നാളെ എന്ത് സംഭവിക്കുമെന്നത്. കൂട്ടുകാരി ആയതുകൊണ്ടല്ല അനുവിനെ ഇഷ്ടം. ഹൗസിൽ ഇപ്പോൾ എത്ര പേർ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്? അനീഷ് കൊടുക്കുന്നുണ്ട്. അതുപോലെ അനീഷ് എൻ്റെ അയൽപ്പക്കക്കാരനാണ്, എനിക്ക് നന്നായിട്ടറിയാം. അക്ബർ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ജിസേലും അനുവും കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഗെയിം കളിക്കുന്നവരെ നമുക്ക് എന്തായാലും ഇഷ്ടമാകുമെന്നും ലക്ഷ്മി നക്ഷത്ര പറയുന്നു. അതുപോലെ തന്നെ ബിഗ് ബോസിൽ എത്ര പേർ പങ്കെടുക്കുന്നുണ്ട്, അത് ആരൊക്കെയാണെന്നൊക്കെ ഏകദേശം നമുക്ക് നേരത്തെ തന്നെ അറിയാൻ സാധിക്കും. നേരത്തെ തന്നെ രേണു പങ്കെടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞിരുന്നു. പക്ഷേ അത്ര അടുപ്പമുണ്ടായിട്ട് പോലും രേണു ബിഗ് ബോസിൽ പോകുന്നുണ്ടെന്ന കാര്യം പോലും എന്നോട് പറഞ്ഞിട്ടില്ലെന്നും ലക്ഷ്മി നക്ഷത്ര പറയുന്നുണ്ട്. എന്നാൽ അനുമോളാകട്ടെ ബിഗ് ബോസിൽ പോകുന്നുണ്ടെന്നും തനിക്ക് വോട്ട് ചെയ്യണമെന്നും തന്നെ സപ്പോർട്ട് ചെയ്യണമെന്നും തനിക്ക് വേണ്ടി തന്നെ അനുഗ്രഹിക്കണമെന്നും എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് തൻ്റെ അനിയത്തിക്കുട്ടിയായ അനുമോൾ അവിടേക്ക് പോയത്. അതുകൊണ്ട് തന്നെ ഞാൻ ഉറപ്പായിട്ടും അനുമോളെയല്ലേ സപ്പോർട്ട് ചെയ്യേണ്ടതെന്നും ലക്ഷ്മി നക്ഷത്ര.